ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? റമിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വളർത്തു പൂച്ച മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ ചെറിയ രണ്ട് മക്കൾ ഇവിടെ ബാക്കിയുണ്ടായിനി. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ മക്കളും എൻ്റെ കൂടെ ഇല്ല. അവരിപ്പം പോയിട്ട് 4-5 ദിവസമായി. സുരക്ഷിതമായ കൈകളിൽ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ എടുത്ത് തുടങ്ങി കുറച്ച് വലിയ കുട്ടികളായിട്ട് ഞാൻ കൊണ്ടുവരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴത്തെ അവസരം പോലെ ചെയ്യും. അപ്പോൾ ഇവളിൻ്റെ അടുത്ത് വന്ന് മുതലെടുത്ത് വെച്ച ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇനി ഇത് മാത്രമാണ് എൻ്റെ അടുത്തുള്ളൊരു മെമ്മറി. അപ്പോൾ ഈ ഒരു സോന്ന് ഞങ്ങൾ പേരിട്ട് വിളിച്ച ഈ പൂച്ചേൻ്റെ ഒരു ലൈഫ് സ്റ്റോറിയാണ് ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ സമയമുള്ളവർ മുഴുവനായിട്ടിരുന്ന് കാണാൻ ശ്രമിക്കുക. ഞാൻ വോയിസ് ഓവർ കൊടുക്കണില്ല, എല്ലാം അതിൻ്റെ നേരെ എഴുതി കാണിക്കാണ് കേട്ടോ ചെയ്യണത്. സാധാരണ നമ്മൾ ചെയ്യുന്ന വീഡിയോനെക്കാട്ടും കുറച്ച് ലെങ്ത് അധികമാണ്. പക്ഷേ ഇങ്ങനെ മൃഗങ്ങളെയും പ്രത്യേകിച്ച് വളർത്തു പൂച്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവളുടെ ഒരു സ്റ്റോറി ഒരു സ്പെഷ്യൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത് അന്ന് മുതൽ എടുത്തു വെച്ച ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സ്റ്റോറി പോലെ യഥാർത്ഥത്തിൽ സംഭവിച്ചൊരു സംഭവം ഇങ്ങനെ കാണാം. ഒരു ഡോക്യുമെൻ്ററി പോലെ അവൾ എൻ്റെ അടുത്ത് വന്ന് മുതൽ അവളുടെ അവസാനം കുഴിയിലെത്തുന്നത് വരെയുള്ള സംഭവങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഞാൻ ഹൈലൈറ്റ് ആയിട്ടൊന്നും കാണിക്കണില്ല, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻ്റായിട്ട് രേഖപ്പെടുത്തട്ടോ.
മറ്റേ
ഇവിടെ വാ, തയർങ്ങ് തയർങ്ങ്. എന്തിനാ അവിടെ കയറി കൂടിയേ? ഏ ബാ
പറഞ്ഞ വരൂലമ്മ.
ബാ ഡീ, poocha പോയിണ്.
അമ്മാന്റെ പാടൊക്കെ ഇവിടെ.
ന്നെ ലിയ പോയി മാറ്റിയ. ന്നെ ബാ ബാ. കണ്ടേ കണ്ടേ, ഇവിടെ ഇറങ്ങി വാ. ആ അങ്ങനെ തന്നെ ബാ, ഇറങ്ങ്, താ ഇറങ്ങ്. എന്തിനാണ് കയറിയേ? ഇറങ്ങ് ഇറങ്ങ്, ചാടിക്കോ ചാടിക്കോ. യെസ് യെസ് you can. നീ ബാ ബാ ബാ, വേം ബാ ബാ ബാ. എന്നാ എന്നാ വേദന.
അതിന് മേത്ത് കക്കണില്ല. എനിക്ക് പേടി.
സോ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല കേട്ടോ ലിയ, അതിന് കുറച്ച് ദൂരത്ത് കാക്കട്ടെ. ആയില്ല. ആ മതി മതി. ഇന്ന ഇനി ഇങ്ങോട്ട് ആക്കല്ലേ കേട്ടോ. അതാ പറഞ്ഞത്, നീ കുറച്ച് ശ്രദ്ധിച്ചാറില്ല. പെട്ടെന്ന് വലിച്ചാണ് കേട്ടോ തിന്നണ മുമ്പന്നെ ലിയ. അതിന് ചെവിയൊക്കെ കാർത്തണല്ലോ, പാല് മാത്രം വലുത്.
കാല് നാല് ഷൂ ഇട്ടാണ് കാലിന് ഉണ്ടോ? നാല് കാൽമേൽ ഷൂസ് ഇട്ടിട്ടുണ്ടില്ലേ?
ഇനി കൊറേ നേരം ആക്കണം കേട്ടോ, എനിക്ക് അതിന് കൺട്രോൾ ചെയ്യാൻ കഴിയൂല.
സോ കമോൺ
ആ തിന്നണ എനിക്ക് നോക്കാൻ പോലും കഴിയൂല.
ബാ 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 വേം ബാ.
ആ വാടി അവിടെ വെച്ചാളാ ബാബേ.
കമോൺ കമോൺ
അത് തുപ്പലായി നോക്കും, തുപ്പലായി നോക്കട്ടെ. നീ അതിന്റെ വശാട്ടോ തുപ്പലി.
ബാ. ആ അവന് വിളിച്ചാ വരൂലേ? വിളിച്ചാ വരും. ഓല് കാട്ടുണ്ട്, ഓല് കാട്ടുണ്ട്.
സോടാൻ പറ്റാ ഇല്ല, അവിടെ കാട്ടില്ല. ഞാനല്ല ലിയ.
പറ്റിക്കുന്നുണ്ട്.
ഞാൻ പറ്റിച്ചിട്ടില്ല, ഞാൻ കളിപ്പിച്ചണുള്ളൂ.
ഞങ്ങൾ ഈർക്കിലെടുത്താൽ പറ്റിച്ച് തിന്നാൻ കൊടുത്തില്ല. കണ്ടോ, എന്നോട് പരാതിയായി.
നമ്മള് സോടട്ടെ.
അത് തൊട്ടാ മേത്ത് കൈമ രോമാവും.
കൈ പോരെ, നമ്മൾ തൊടട്ടെ. കൈ പോരെ അമ്മ.
അടങ്ങി നിക്ക്.
നമ്മൾ തൊടട്ടെ അതിനെ, പ്ലീസ്. ഞാൻ തൊടും.
ഇതെന്താ സർക്കസ്?
എന്നെ ചോദിച്ചില്ല.
ഓല് സ്കൂളിൽ പോവാ.
ഇതൊക്കെ ഇവിടെ ഓർമ്മയുണ്ടേ?
സ്കൂളിൽ പോകുമ്പോ ഒന്ന് കളിപ്പിച്ച് പോണം, അതിനുള്ള കൊഞ്ചലാപ്പ്. ഓല് പോയി വരുന്നോട്ടാ. ചെറിയ എന്താണ്? ആ ഓല് സ്കൂൾക്ക് പോവാ. ഈ എടുക്കാ.
മാറ് മാറ്. ഏ വേമ്പാ, പൂച്ച കിടന്നോട്ടെ, ഇജിങ്ങട് വാ. എന്താണ്? നക്ക് നക്ക് ചവിട്ടുട്ടോ. ഇജ്ജ് മുന്നിൽ പോയാ, മുന്നിൽ പോയാ എന്നെ പിടിച്ചിട്ടാണ്. നക്ക് എന്നാ ചേട്ടൻ ഞങ്ങൾ പോവാട്ടോ. ആ ചവിട്ടി വേണ്ടേ, അതാ ഞാൻ പറഞ്ഞേ മുന്നിൽ നടന്ന ചവിട്ടിട്ടൊന്ന്. ബാ തിന്നാൻ കൊണ്ടുപോവാ പോയി. ബാ. അടി കിട്ടണോ? അടി കിട്ടണോ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കക്ക തണുപ്പുണ്ടോ? വാ ഉറങ്ങാനാ എനിക്ക്. വാ, ഓക്കെ പോയി. ഇവിടെ വാ വിളിച്ചേനെ ഇങ്ങോട്ട് വന്ന് അവിടെ പോയി. നല്ല കുട്ടി. കക്കിനെ അടി കത്തിയേ. എന്താണ്? ചൊടിച്ചോ? കുയിന്തായോ? മഞ്ഞളം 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 മഞ്ഞളം. എന്താണ്? ഇങ്ങോട്ട് നോക്ക്. തെറ്റി തെറ്റി പോവാ ചേട്ടാ. അപ്പൊ എന്റെ വിചാരം ഹലോ ഹലോ ഹലോ, എന്താ നിങ്ങളെ വിചാരം? എന്തപ്പ വിചാരം ഇവിടെ വന്ന് കിടക്കണേ? എന്താ ഇവിടെ വിചാരം? എന്നാ കൈ കെട്ടിയാ, ഒരു ഷെയ്ക്കാൻ്റെ കിട്ടിയാ, ഷെയ്ക്കാൻ്റെ കിട്ടിയാ. ആ വെരി ഗുഡ്, ഗുഡ് ഗേൾ.
Good girl. കിടക്ക്. കിടന്നു. ഉറങ്ങ ഉറങ്ങ ഉറങ്ങ. വിളിക്ക. കിളി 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 കിളി. ഇടോക്ക്. കിളി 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 കിളി. ഹലോ ഹലോ, എന്ത് കളിയപ്പ്? നഖം മുറിച്ചം കൂട്ടാ? എന്താ കളിക്കൊരു പേര്? ഇത് ചവിട്ടി നുള്ളി പറിക്കണ കളി.
ചവിട്ടി നുള്ളിക്കളി, ചവിട്ടി നുള്ളിക്കളി.
അങ്ങോട്ടെ ഉണ്ടോ? ആ പറ. ഓരോരോ പരിപാടി ഉണ്ടല്ലോ. അങ്ങ് കിടക്കാണെങ്കിൽ അവിടെ കിടന്നാ പോരെ? കൈ കാലം അടക്കിച്ച് അതിനോട് ചോദിച്ചേ. അപ്പൊ ചുരുണ്ടൂടി കിടക്കണം. ഞാൻ ഉറങ്ങി, അതൊന്നും കേക്കണമില്ല. ആളത്തി എന്താ ഉറക്ക്, 4 ദിവസമായി ഉറങ്ങിയിട്ട്. വെളവാണ് പെരും വെള് അല്ലേ? പെരും വെളാണ് എനിക്ക്.
നീ അല്ലടാ ഇപ്പോഴും അവിടെ കയറി വരണ കൊള്ളോ അല്ലേ? അങ്ങനെ ആക്കണ്ട നീ. സോ അങ്ങനെ എന്ന് പറയും.
മണണ്ടാ?
ഇപ്പൊ മതി തോന്നുന്നേ.
ഉണ്ടാ? മാന്തൂല.
കാലൊക്കെ ചവിട്ടി പോലോടെ കൊള്ളാം.
ചിക്കൻ കൊടുത്തിട്ട് മാന്താത്ത പൂച്ചാണ്ടൊക്കെ.
ചെലാക്കണ്ട ചെലാക്കണ്ട.
തരീന്ന്. എന്തിനാ തട്ടിരുന്നേ കുട്ടിനെ? കുട്ടിനെ എന്തിനാ തട്ടിട്ടേ? കാട്ടിയാ ഷെയ്ക്കാൻ കാട്ടിയാ ഷെയ്ക്കാൻ വേണ്ട. ഷെയ്ക്കാൻ ഷെയ്ക്കാൻ. Wow, good girl. കണ്ണ് തുറന്നില്ല, കണ്ണ് തുറന്നിട്ടില്ല കുട്ടി. അവിടെ.
കെട്ടിപ്പിടിച്ച് കിടക്കണേ. സോ അനക്ക് വേണോ? കുട്ടികളെ വേണോ? എന്റെ കുട്ടികളെ വേണോ? വേണോ? തരണോ? ഇതെന്റെ കുട്ടികളെ, എന്റെ കുട്ടികളെ തരൂല, തരൂല. നിന്റെ കുട്ടികളാ തരൂല. എന്നാ വാ ജുമ്മാ ജുമ്മാ.
ഇത് നടക്കാനായില്ലമ്മ.
ആ ഞാൻ കൊണ്ടുവരാം. കിട്ടിയില്ലേ? എന്തായാലും കിട്ടിയില്ലേ?
ഓരപ്പോ തന്നെ മണ്ടണ്.
വെച്ച് കിടന്നോ. പേടിയാണ് എടുക്കുമ്പോക്കിന്. ഇതാണ് ഞങ്ങളെ കുടുംബന്മാര്, രണ്ട് കുടുംബന്മാര്. കച്ചാനി കച്ചറ കൂടിയാനി. പൊക്കിരീസ് പൊക്കിരീസ് കച്ചറ കൂടുണ്ടോ പൊക്കിരീസേ? തെണ്ടി പോയി വന്നാണ്. കുട്ടികളെ കച്ചറ കൂടുണ്ടോ അവിടെ? അതിനെന്താ വേണ്ടിയെന്നാ? എന്താ പറയണേ? ചുണ്ടിരിയേ ഡി ചുമ്പിരിയേ. എന്താ പറയണേ? തെണ്ടിയായിട്ടൊന്നും കിട്ടിയില്ല, കിട്ടിയില്ല തന്നെ. ആരും തന്നില്ല.
എന്താ പറയണേ? ആ എന്നിട്ടോ? വർത്താനം പറയും വേണം, തിന്നും വേണം അല്ലേ? എന്താണ്? ഹലോ ഹലോ, എറുമ്പ അതൊക്കെ കേറണേ. കുട്ടികളവിടെ പോക്കിത്തരം കാട്ടുന്നുണ്ട് അപ്പുറത്ത്. ഇതെന്താ കടുക്കണേ? നോക്ക്, വയ്യേ. എന്താണ്? നീച്ച നീച്ച. ആ എന്താ പറ്റിയേ? ക്ഷീണം. കുഞ്ഞാ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, മുതുക്ക് നോക്ക്. എന്താ പറ്റിയേ? വാ, കുട്ടികളുടെ അടുത്ത് പോവാ നമുക്ക്. കുട്ടികളുടെ അടുത്ത് പോയിക്കാ, കുട്ടികളുടെ അടുത്ത് പോയിക്കാ. നീക്കി. എന്തോ വെയ്യായിണ്ടല്ലോ കിടന്ന്. ഇങ്ങനൊന്നുമല്ല. എന്താ പറ്റിയേ? കുടിച്ചാളാ മതിയോ?
മതിയാക്കിയിട്ട്.
എന്താ പറ്റിയ അറിയില്ല, തീരെ വെയ്യോ.
അതില്ലേ?
ചൊല്ലത്തേ ചൊല്ല കാത്ത്, എന്നാലല്ലേ തരാൻ കഴിയുള്ളൂ. ഉമ്മച്ചിക്ക് പാലൊന്നും ഇയ്യല്ലേ? ഉമ്മച്ചിക്ക് പാലൊന്നും കിട്ടണിയ്യല്ലേ? ഓ നോണ കട്ടി കുടിച്ചു. ആ അടക്കം എനിക്ക് തരാം. ഒരാളും കൂടി ഉണ്ട്, കാലിലോട്ട് കൂടെ നടക്കുക. തരട്ടാ, അടക്ക് ഓക്ക് കുറച്ച് കൊടുക്കട്ടെ. ഇജ്ജ് കുറച്ച് കുരുത്തക്കേടാണല്ലോ.
ശുഞ്ചിരിയേ ശുഞ്ചിരിയേ, ഇവര് കക്ക മുണ്ടണൂല്ല. തെറ്റി, ഒരു തെറ്റിന്നോട് തെറ്റുവേ. തെറ്റിയോ? എന്റെ കുട്ടിക്ക് പറ്റിയേ? വാ, എന്നാ കൊച്ചു പാലുച്ചോ പാലുച്ചോ പാലുച്ചോ. തൊള്ളാട്ടിയ ആട്ടിയ ആട്ടെ ആട്ടെ. ആ ആ ആ ആ ആ ആ കാട്ട്, ആ കാട്ട്, ആ കാട്ട്, ആ കാട്ട്. ഇങ്ങനെ കടന്നാ ചത്തു പോവും. ആ ആ ആ ആ കാട്ട്, ആ കാട്ട്. ആട്ടിയ. ആ ആ തൊള്ളാട്ട്, ആട്ട്, ആ കാട്ട്, ആ കാട്ടടി. കണ്ണിലൊക്കെ പീള നിറഞ്ഞ് ചേലും കോലം തന്നെ മാറി. തൊള്ളാട്ട്. കണ്ണുറന്നങ്ങനെ നോക്കുന്നുണ്ട് എല്ലാരും. ഓ, ഒരു മുറലക്കം അയ്യടി.
നല്ല ശവം തോന്നി.
ശവാനായിന്ന് ദുരിതം.
നമ്മളൊക്കെ ഒന്ന് നോക്കി
എന്താ പറ്റിയ ആർക്കറിയാം.
സൂചിട്ടില്ലേ ഇന്നലെ?
സൂചിയല്ല, ഭക്ഷണം കൊടുക്കാൻ സിറിഞ്ച് വാങ്ങിയാ ഞാൻ.
ഭക്ഷണോ അത് കൊടുത്തോ?
മരുന്നുണ്ട്, മരുന്ന്.
അത് കൊടുത്തോ? അത് കൊടുത്തോ?
മരുന്നൊക്കെ വാങ്ങി ഇന്നലെ ഒരിക്കൽ കൊടുത്തണം, ഇനി ഒന്നുകൂടി കൊടുത്തു നോക്കണം. മാറ്റിയില്ലേ? നമ്മൾ വരുമ്പോക്കിന് സോൺ ഉണ്ടാവില്ല കേട്ടോ അവിടെ. സോനെ കുഴിച്ചിടും,
നാളെ പിടിച്ചോണ്ട് ഒന്നുണ്ട്.
അതിനെ കുഴിച്ചിടും.
എവിടെയാ? എവിടെ കുഴിച്ചു?
പോയി. സോ മരിച്ചില്ലേ?
അതിനെ താഴത്തെവിടെയും കുഴിച്ചിടേണ്ടി വരും.
എന്താട്ടാ? സോ മരിച്ചു പോയി.
പക്ഷെ എവിടെ കുഴിച്ചിട്ട്?
അടിയിലൂടെ കുഴിച്ചിടണം. കണ്ടോട്ടെന്നോ
നമ്മളെ തൊടുവിലെവിടെങ്കിലും. അവൻ്റെ ഡയറിയിലൊക്കെ കുറേ എഴുതിയതാ.
സോനാറ്റി.
പോയി പോയി. കുട്ടികളെ രണ്ടാളെയും തന്നോള് പോയി. എൻ്റെ poocha പോയി. ഏകദേശം ഒരു 5-6 മാസമായി ഉണ്ടാവും ഇവിടെ വന്ന് കൂടിയിട്ട്. ഇപ്പം രണ്ട് കുട്ടികളെയും പ്രസവിച്ച് ഓള് പോയി. കുട്ടികളെ തന്ന് ഇതിൻ്റെ ഉള്ളിൽ ഇനി പ്രസവിച്ച്. പിന്നെ ഇവിടുന്ന് എടുത്തായിട്ട് ഓളെന്നെ കുട്ടികളെ ഇട്ട് പോകാൻ കഴിയാഞ്ഞിട്ട് ഇവിടെ മൂലയിൽ നല്ലൊരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് ഇവിടെ ഇവിടാക്കി. ഒരു മൂലയിൽ മറവുള്ള സ്ഥലം നോക്കിയിട്ട് അപ്പം ഞാൻ അവിടെ പലകൊക്കെ വെച്ച് കൊടുത്ത് പഴയ ഡ്രസ്സൊക്കെ വിരിച്ചു കൊടുത്ത് സ്ഥലം ഉണ്ടാക്കി കൊടുത്താ. അവിടെ വെച്ച് കിടക്കലേനി രണ്ടാളും. ഉമ്മച്ചിനെ കൊണ്ടുപോവുകയാണ്. ഉമ്മച്ചിനെ ഇനി കാണൂല, കണ്ടാലേ. ഉമ്മ എടുത്താലേ, ഉമ്മ എടുത്താലേ, എന്താണ് ഉമ്മ എടുത്താലേ. കുട്ടികളെ
സോ സോ പോയോ? ഞാൻ ആരാ കുട്ടികളെ നോക്കുക?
പോയി.
സോ പോയി.
കണ്ണടഞ്ഞില്ല, അങ്ങനെ പറയല്ലോ. കുട്ടികളെ ഓർത്തിട്ട് കണ്ണടിയില്ല പറയും. കടുത്തം കണ്ടില്ല, കയ്യും കാലൊക്കെ നീട്ടി വെച്ച്.
സോ
പോയിക്കോട്ടോ.
രണ്ട് കജ്ജന മൂന്ന് കൂടി എല്ലാ തയ്യാ.
കിടാളല്ലേ.
മതി.
നമ്മളെ തോടിന്റെ വക്കത്ത് ഇങ്ങോട്ട് കിടക്കും തോട്.
ഇവിടെ തീരത്താ തോനെ കുളിച്ചിട്ട്.